പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അടുക്കളയിൽ ഇങ്ങനെ ഭയങ്കര പലഹാരം ഉണ്ടാക്കുന്ന തിരക്കിലാണ് കേട്ടോ ദേവയാനി. അപ്പം മുത്തശ്ശി അവിടേക്ക് വന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു, നീ കുറേ സമയമല്ലോ അടുക്കളയിൽ കയറിയിട്ട്, എന്താ ഇവിടെ പണിയെന്ന് ചോദിച്ചിട്ടുണ്ട് വരികയാണ്. അപ്പോൾ പറയുന്നുണ്ടായിരുന്നു, നവ്യയുടെ അഞ്ചാം മാസത്തെ ചടങ്ങിന് അവളുടെ വീട്ടിൽ നിന്ന് അച്ഛനും അമ്മയ്ക്ക് വരുമല്ലോ, അപ്പോൾ അവർക്ക് എന്തെങ്കിലുമൊക്കെ കൊടുക്കണ്ടേന്ന് പറഞ്ഞ് പലഹാരങ്ങൾ മുഴുവൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നീ ഒറ്റയ്ക്ക് ഇവിടെ കിടന്ന് കഷ്ടപ്പെടേണ്ട കാര്യമൊന്നുമില്ല, ഈ വീട്ടിൽ വേറെയും പെണ്ണുങ്ങളുണ്ടല്ലോ, പോരാത്തതിന് നിനക്ക് അസുഖമുള്ളല്ലേ എന്ന് പറയുമ്പോൾ ദേവയാനി പറയുന്നുണ്ടായിരുന്നു, എനിക്കിപ്പോൾ ഒരു അസുഖമില്ല, എല്ലാ ജോലിയും ചെയ്യാമെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടല്ലോ എന്ന് പറയും. എന്നാലും നിന്റെ അസുഖത്തിന്റെ കാര്യം അറിയുന്ന അവർ നിന്നെ സഹായിക്കാൻ വരേണ്ടതല്ലേ, അവരും അടുക്കളയിൽ കയറേണ്ടല്ലേ എന്നൊക്കെ മുത്തശ്ശി പറയുമ്പോൾ അടുക്കളയിൽ കയറണം എന്നുള്ളവർ ഇങ്ങനെ കയറുമല്ലോ, ആരെയും നിർബന്ധിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ, ഞാൻ ആരെയും നിർബന്ധിക്കാനൊന്നുമില്ല എന്നിങ്ങനെ ദേവയാനി പറയുമ്പോൾ അങ്ങനെ നീ എല്ലാം ചെയ്ത് കാണിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ നിന്നെ ഒരു ജോലിക്കാരിയായിട്ട് മാത്രമേ അവരൊക്കെ കാണുള്ളൂ എന്ന് പറയുമ്പോൾ ദേവയാനി പറയുന്നുണ്ടായിരുന്നു, അങ്ങനെ അവർ കണ്ടിട്ടുണ്ടെങ്കിൽ അതിനുള്ള മറുപടി ഞാൻ കൊടുത്തോളാം എന്ന് പറയും കേട്ടോ. പിന്നെ എന്തായാലും ദേവയാനിയാണെങ്കിലും ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ഇപ്പോൾ എൻ്റെ മരുമകളെ ദേഷ്യമൊക്കെ മറന്ന് അവളെ ഇങ്ങോട്ട് വിളിച്ചു കൊണ്ടുവരാൻ എനിക്ക് പറ്റിയെങ്കിൽ എല്ലാം സഹിക്കാനും ക്ഷമിക്കാനൊക്കെ എനിക്ക് പറ്റുമെന്ന് പറയാണ്. അപ്പോൾ എന്നാലും ഇത്രയ്ക്ക് അങ്ങ് സ്വഭാവം മാറ്റേണ്ട കാര്യമൊന്നുമില്ല എന്ന് മുത്തശ്ശി പറയുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നീട് ജാനകിക്കും അങ്ങനെ നേരത്തെ പരദൂഷണം പറയുന്ന സ്വഭാവമൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പൊ ജാനകിയും ജലജയ്ക്ക് ഇങ്ങനെ പരദൂഷണം പറഞ്ഞ് നടക്കുകയാണല്ലോ. അപ്പൊ അവർക്കും ഇങ്ങനെ അസുഖത്തിന്റെ കാര്യമൊക്കെ അറിയാവുന്നതുകൊണ്ട് നിന്നെ സഹായിക്കാൻ കയറാലോ എന്ന് പറയുന്നുണ്ടായിരുന്നേ. അപ്പൊ എന്തായാലും പിന്നീട് അതൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് മുത്തശ്ശിയാണെങ്കിലും ഇങ്ങനെ സഹായിക്കാനായിട്ട് തുടങ്ങുന്നുണ്ടായിരുന്നു കേട്ടോ ദേവയാനിയാണെങ്കിലും. അപ്പോൾ ദേവയാനി ഉണ്ടാക്കി വെച്ച പലഹാരങ്ങൾ മുഴുവൻ കാണുന്ന സമയത്ത് മുത്തശ്ശി പറയുന്നുണ്ടായിരുന്നു, ഇതെല്ലാം നയനമോൾക്ക് ഇഷ്ടപ്പെട്ട പലഹാരങ്ങളാണല്ലോ എന്ന് പറയും. അപ്പോൾ ദേവയാനിയാണെങ്കിലും അതറിയാതിരിക്കാൻ വേണ്ടിയിട്ട് പറയുന്നുണ്ടായിരുന്നു, ആർക്കിഷ്ടപ്പെട്ടാന്നൊന്നും ഞാൻ നോക്കിയില്ല, എനിക്കിഷ്ടപ്പെട്ടതെല്ലാം ഞാൻ ഉണ്ടാക്കി വെക്കുകയാണ് ചെയ്തതെന്ന് പറയും കേട്ടോ. മുത്തശ്ശിനോട് അങ്ങനെ പറഞ്ഞിട്ട് ദേവയാനി ഇങ്ങനെ മനസ്സിലോർക്കുന്നുണ്ടായിരുന്നു, എൻ്റെ മരുമകൾക്ക് ഇഷ്ടപ്പെട്ടതല്ലാതെ പിന്നെ അവൾക്ക് ഇഷ്ടപ്പെടാത്താണോ ഞാൻ ഉണ്ടാക്കി വെക്കേണ്ടത്. ഒരു പലഹാരം ഇങ്ങനെ ഉണ്ടാക്കാനുള്ള ഒരു അവസരം കിട്ടിയപ്പോൾ അവൾക്ക് അവളുടെ ഇഷ്ടങ്ങൾ നോക്കി തന്നെയാണ് ഞാൻ എല്ലാം മുന്നിൽ കണ്ടുണ്ടാക്കിയതെന്നിങ്ങനെ ദേവയാനി മനസ്സിലോർക്കുന്നുണ്ടായിരുന്നേ. പിന്നീട് ദേവയാനി ഒറ്റയ്ക്ക് ഇങ്ങനെ കഷ്ടപ്പെടുന്ന കാണുമ്പോൾ മുത്തശ്ശിയും കൂടെ സഹായിക്കാനായിട്ട് തുടങ്ങുമ്പോൾ ദേവയാനി പറയുന്നുണ്ടായിരുന്നു, അമ്മ അങ്ങനെ എന്നെ സഹായിക്കേണ്ടെന്നൊക്കെ പറയും കേട്ടോ. അപ്പൊ ഇത് കണ്ടുകൊണ്ട് നിൽക്കാൻ എന്നെ കൊണ്ടൊന്നും പറ്റില്ല, അത് ഞാൻ എനിക്ക് പറ്റാവുന്ന ഞാൻ സഹായിക്കാമെന്ന് പറഞ്ഞിട്ട് മുത്തശ്ശിയാണെങ്കിലും ദേവയാനിനെ സഹായിക്കുന്നുണ്ടായിരുന്നേ. പിന്നെ അവർ സംസാരിക്കുന്നതിന്റെ ഇടയിൽ കൂടെ തന്നെ പറയുന്നുണ്ടായിരുന്നു, ഇതെല്ലാം നവ്യക്ക് വേണ്ടിയിട്ടാണല്ലോ ഉണ്ടാക്കുന്നത്. അപ്പൊ അതിനിങ്ങനെ ജാനകിക്കും ജലജയ്ക്കൊന്നും വലിയ താല്പര്യമില്ലാത്ത കാര്യമൊക്കെ ദേവയാനി പറയുമ്പോൾ ജാനകിക്ക് താല്പര്യമില്ലാത്ത പോട്ടെ, പക്ഷെ ഇങ്ങനെ ജലജയുടെ മരുമകളല്ലേ നവ്യ എന്നൊക്കെ മുത്തശ്ശി പറയുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നീട് കനകിയാണെങ്കിലും നന്ദു ആണെങ്കിലും അവിടെയും പലഹാരങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നന്ദു ആണെങ്കിലും അതെല്ലാം ഇങ്ങനെ എടുത്തു വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നന്ദുവിന്റെ ശ്രദ്ധ അവിടെയൊന്നും അല്ല കേട്ടോ. നന്ദു ആണെങ്കിലും ജോത്സ്യര് പറഞ്ഞ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഓർക്കുന്നത്. മോളുടെ ജീവിതത്തിൽ ഒരു സ്നേഹബന്ധം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഇങ്ങനെ ആ പയ്യന്റെ വിവാഹം കഴിഞ്ഞു എന്ന് അമ്മ പറഞ്ഞെങ്കിലും ഇങ്ങനെ ആ പയ്യനും മോളെ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട് എന്ന് പറഞ്ഞ കാര്യങ്ങളും ഒക്കെ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നീട് അനാമികയാണെങ്കിലും നന്ദുവിനെ വിളിച്ചിട്ട് അങ്ങോട്ട് വരണ്ടെന്ന് പറഞ്ഞ കാര്യങ്ങളും എല്ലാം തന്നെ നന്ദു ഇങ്ങനെ ഓർക്കുകയാണ്. അപ്പോൾ കനക നന്ദുവിനെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ എന്നെ സഹായിക്കാന്ന് പറഞ്ഞ് ഇവിടെ നിൽക്കുകയാണെങ്കിലും നന്ദൂട്ടൻ്റെ ശ്രദ്ധ എവിടെയൊന്നുമല്ല, മനസ്സെവിടെയൊന്നുമല്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്ന സമയത്ത് ഏ അങ്ങനെയൊന്നും ഇല്ല അമ്മേ, അപ്പൊ പിന്നെ മോളെന്താ അങ്ങനെ ആലോചിച്ചത്, നാളെ വരണോ വേണ്ടോ എന്നാണോ ആലോചിച്ചെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്ന സമയത്ത് അതേ അതേ എന്നിങ്ങനെ പറയൂട്ടോ നന്ദു ആണെങ്കിലും. അപ്പോൾ ഇനിയിപ്പോ അങ്ങനെ മാറ്റമൊന്നും പറയണ്ട, ഇങ്ങനെ ആദർശമോന്റെ മുത്തശ്ശനും മുത്തശ്ശി അതുപോലെ തന്നെ നവ്യമോൾ വിളിച്ചപ്പോഴും ആദർശമോൻ വിളിച്ചപ്പോഴൊക്കെ നന്ദൂട്ടനെ കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്, ഇനിയിപ്പോ അതിന് മാറ്റമൊന്നും വേണ്ട, എന്തായാലും നമുക്ക് പോവാന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. പിന്നെ അതിന് ശേഷമാണെങ്കിലും നന്ദു ഇങ്ങനെ എസ് ഐന്റെ സെലക്ഷൻ കിട്ടിയാൽ പോണോ എന്നൊക്കെ ഇങ്ങനെ ഞാൻ ആലോചിച്ചു എന്നൊക്കെ ഇങ്ങനെ പറയുന്ന സമയത്ത് മോളിങ്ങനെ ഒരുപാട് ആഗ്രഹിച്ചിരുന്നല്ലോ ഇങ്ങനെ പോലീസിൽ ചേരാൻ വേണ്ടിയിട്ട്, എപ്പോഴും ഇങ്ങനെ പോലീസ് സിനിമയൊക്കെയാണല്ലോ കണ്ടുകൊണ്ടിരിക്കുന്നത്, മോളുടെ വലിയൊരു ആഗ്രഹമായിരുന്നല്ലോ അതെന്ന് പറയുമ്പോൾ നന്ദു പറയുന്നുണ്ടായിരുന്നു അത് ശരിയാണ്, ഞാനിങ്ങനെ പോലീസിൽ ചേരുന്നത് നൈനേച്ചിക്കും അച്ഛനൊന്നും ഇഷ്ടമല്ലായിരുന്നല്ലോ, അപ്പോൾ അന്ന് അതിൻ്റെ ഒരു ഇതിലങ്ങ് എഴുതിയതാണ്. അപ്പം എന്തായാലും ഇങ്ങനെ ജോത്സ്യര് തറപ്പിച്ച് പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ പോലീസ് യൂണിഫോം ഇടാനുള്ള ഇതുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറയും. എന്നിട്ട് പറയുന്നുണ്ടായിരുന്നു ഇപ്പം ഇങ്ങനെ പോലീസ് യൂണിഫോം ഇടുന്നത് അത് ഒരു പ്രൊട്ടക്ഷൻ ആണല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം എന്തായാലും പിന്നീട് ഇങ്ങനെ പോലീസിൽ ചേർന്നാലും ഇങ്ങനെ എടുത്തു ചാടി ഒന്നും ചെയ്യരുത് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. തെറ്റ് കണ്ടാൽ ഇങ്ങനെ ഉടനെ കയറി ഇങ്ങനെ പ്രതികരിക്കുകയൊന്നും ചെയ്യരുത്, ആളും തരമൊക്കെ നോക്കിയിട്ട് വേണം. അതുപോലെ രാഷ്ട്രീയക്കാരോടും വലിയ വലിയ ആളുകളോടൊന്നും ഇങ്ങനെ മുട്ടി നിൽക്കാൻ നമുക്ക് പറ്റില്ല, അതുകൊണ്ട് അതൊക്കെ കണ്ട് വേണം അങ്ങനെ എല്ലാം ചെയ്യാനെന്നൊക്കെ പറഞ്ഞ് കുറെ ഉപദേശിക്കുന്നുണ്ടായിരുന്നു കേട്ടോ കനകയാണെങ്കിലും. അപ്പൊ എന്തായാലും ഇനിയിപ്പോ എന്തായാലും പോലീസിൽ ചേരാൻ തന്നെ നന്ദു തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ കാര്യങ്ങളും ഒക്കെ തന്നെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. നന്ദു ആണെങ്കിലും നന്ദുവിനാണെങ്കിലും ഭയങ്കര ആഗ്രഹമായിരുന്നു ഇങ്ങനെ പോലീസ് യൂണിഫോം ഇടണം, അതിന്റെ ഒരു ഇതിൽ നടക്കണം എന്നൊക്കെ കേട്ടോ. കരാട്ടയ്ക്ക് പോകുന്ന സമയത്ത് ഇങ്ങനെ ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട് എന്നൊക്കെ കനകേനോട് പറയുന്നുണ്ടായിരുന്നേ. പിന്നീട് നയനയാണെങ്കിലും ആദർശാണെങ്കിലും തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ അങ്ങനെ നവ്യയുടെ അഞ്ചാം മാസ ചടങ്ങായതുകൊണ്ടാണ്, അല്ലെങ്കിൽ നമുക്ക് കുറച്ച് രണ്ട് ദിവസം കൂടെയൊക്കെ അവിടെ നിൽക്കായിരുന്നു, എന്നിട്ട് വന്നാൽ മതിയായിരുന്നു എന്നൊക്കെ പറയാണ്. നീയോ അങ്ങനെയൊക്കെ ആഗ്രഹിച്ചതല്ലേ എന്നൊക്കെ നയനയോട് ചോദിക്കുന്നുണ്ടായിരുന്നേ. അപ്പൊ നീ ഇങ്ങനെ അധികം യാത്രകളൊന്നും പോയിട്ടില്ലല്ലോ എന്നൊക്കെ പറയാണ്. അപ്പൊ നവ്യ പറയുന്നുണ്ട്, അല്ല നവ്യല്ല നയന പറയുന്നുണ്ടായിരുന്നു, ഞാൻ അധികം യാത്രയൊന്നും പോയിട്ടില്ല, അതുപോലെ തന്നെ ഇങ്ങനെ കോളേജിൽ നിന്നൊക്കെ ടൂർ പോകുന്ന സമയത്ത് ഞാൻ ഇങ്ങനെ അച്ഛനെ അധികം ബുദ്ധിമുട്ടിക്കാറില്ല, ഞാനും നന്ദുവൊന്നും പോയിട്ടില്ല എന്ന് പറയട്ടോ. പക്ഷെ നവ്യേച്ചി പോയിട്ടുണ്ടെന്ന് പറയുമ്പോൾ അവൾക്ക് പിന്നെ ഇങ്ങനെ ആരുടെയും ഇങ്ങനെ ബുദ്ധിമുട്ടൊന്നും അറിയണ്ടല്ലോ എന്ന് ആദർശ് പറയാണ്. അപ്പോൾ അതുപോലെ തന്നെ നവ്യയുടെ സ്വഭാവം ഇപ്പം മാറിയതിനെ കുറിച്ചൊക്കെ അവർ സംസാരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ആദർശാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു ഇനിയിപ്പം നമുക്ക് യാത്ര പോകണമെങ്കിലും വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലല്ലോ, അപ്പോൾ ദേവയാനി ഇങ്ങനെ സമ്മതിക്കും എന്നുള്ള രീതിയിലാണ് കേട്ടോ ആദർശ് സംസാരിക്കുന്നത്. അപ്പൊ നയന പറയുന്നുണ്ടായിരുന്നു എന്തായാലും അമ്മയ്ക്ക് ഇങ്ങനെ ഇങ്ങനെ ഒരു മാറ്റം ഉണ്ടായത് എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല എന്ന് പറയുമ്പോൾ ആദർശ് പറയും അത് അമ്മയുടെ അസുഖം തന്നെയാണ് അമ്മേനെ ഇങ്ങനെ മാറ്റിയത് എന്നൊക്കെ പറയും. അമ്മ ഇപ്പൊ അമ്മയുടെ കാര്യങ്ങൾക്കല്ല എൻ്റെ ഇങ്ങനെ സന്തോഷത്തിനാണ് വലിയത് കൊടുക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് അവരാ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ടായിരുന്നു. ഇനി അമ്മ ഇങ്ങനെ മുഴുവനായിട്ട് മാറാൻ പോകുന്നത് നമുക്കൊരു കുഞ്ഞ് ജനിച്ച ശേഷമാണ്, അതിന് ഇനിയിപ്പോ അധികം ഇങ്ങനെ താമസമൊന്നുമില്ലല്ലോ എന്നും പറയുന്നുണ്ടായിരുന്നു. പിന്നീട് നിന്റെ നടക്കാതെ പോയ ആഗ്രഹങ്ങളെല്ലാം നടക്കും. അപ്പം നമ്മൾ ഇനി ഒരുപാട് യാത്രകളൊക്കെ പോകും, അതുപോലെ തന്നെ ഫോറിൻ കൺട്രീസിലൊക്കെ പോകുമെന്ന് പറയാണ്. നമുക്ക് അവിടെയും ജ്വല്ലറി ഉണ്ടല്ലോ, അപ്പോൾ ഒരുപാട് യാത്രകളൊക്കെ വരാറുണ്ട്. അപ്പൊ നമുക്ക് ഒന്ന് രണ്ടാഴ്ച അവിടെയും പോയി നിൽക്കാന്നൊക്കെ പറഞ്ഞ് പിന്നെ അവരിങ്ങനെ യാത്ര തുടർന്നുകൊണ്ടേ ഇരിക്കുകയാണ്. അതിനുശേഷം ജലജേനെയും മുത്തശ്ശിനെയും കാണിക്കുന്നുണ്ടായിരുന്നു. ജലജയാണെങ്കിലും ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ മുത്തശ്ശീനോട്. മുത്തശ്ശീനോട് പറയുന്നുണ്ടായിരുന്നു, എൻ്റെ എനിക്ക് ജന്മം തന്ന എൻ്റെ അച്ഛനും അമ്മയും എന്നിട്ട് പോയപ്പോൾ ഇവിടുത്തെ അച്ഛനും അമ്മയാണല്ലോ എന്നെ ഇങ്ങനെ എടുത്ത് ഇങ്ങനെ സ്വന്തം മകളെ പോലെ വളർത്തിയത് എന്നൊക്കെ ഇങ്ങനെ അവർ വളർത്തിയതിനെ കുറിച്ചൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്നാലിപ്പോ ഇങ്ങനെ കാര്യങ്ങളൊക്കെ ആകെ ഇങ്ങനെ തകിടം മറിഞ്ഞിരിക്കുകയാണെന്ന് പറയുമ്പോൾ അത് നിന്റെ നിന്റെ മോന്റെ സ്വഭാവം ആദ്യം മാറ്റണം, എന്നാലേ ശരിയാവുള്ളൂ എന്ന് മുത്തശ്ശി പറയാനുണ്ട്. അത് ജലജയ്ക്ക് അങ്ങ് ഇഷ്ടപ്പെടുന്നില്ല. പിന്നീട് നവ്യ മുകളിൽ ബാൽക്കണിയിൽ നിൽക്കുന്ന സമയത്ത് ആദർശും നയനയും വരുന്ന കണ്ടുകൊണ്ട് പെട്ടെന്ന് താഴേക്ക് ഇറങ്ങി വരികയാണ് കേട്ടോ. ഇങ്ങനെ സ്റ്റെപ്പൊക്കെ ഭയങ്കര സ്പീഡിലാണ് ഇറങ്ങി വരുന്നത്. അപ്പൊ മുത്തശ്ശി പറയുന്നുണ്ടായിരുന്നു, ഈ സമയത്ത് ഇങ്ങനെയൊന്നും ഓടരുത് മോളെ എന്ന് പറയുമ്പോൾ ജലജ അങ്ങനെ കളിയാക്കിക്കൊണ്ട് പറയാണ്, ഇവളുടെ വയറ്റിലുള്ള കുഞ്ഞ് ഇവളെ പോലെ തന്നെയായിരിക്കും, എല്ലാം തിക തികഞ്ഞ കുഞ്ഞെന്നെ ആയിരിക്കും എന്ന് പറഞ്ഞിങ്ങനെ കളിയാക്കാനുണ്ട്. അപ്പോൾ നവ്യ പറയുന്നുണ്ടായിരുന്നു, അത് ആദർശേട്ടനും നയനയും വരുന്നുണ്ട് എന്ന് പറയട്ടെ. അപ്പൊ ആ സന്തോഷത്തിലാണ് നവ്യ ഇറങ്ങി വന്നത്. അപ്പൊ ആദർശം നയനയും വരുന്ന കാണുമ്പോൾ മുത്തശ്ശിക്കൊക്കെ സന്തോഷമാവുന്നുണ്ട്. നവ്യാണെങ്കിലും നയനേനെ കാണുമ്പോൾ നയനേന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സന്തോഷത്തിൽ വിളിക്കുകയാണ് കേട്ടോ. അപ്പൊ അവര് തിരിച്ചു വന്ന് യാത്രക്ക് കഴിഞ്ഞ് വന്നാണല്ലോ, അപ്പൊ അതിന്റെ ഒരു സന്തോഷം അവരുടെ മുഖത്ത് കാണായിരുന്നു. അപ്പൊ അങ്ങനെ യാത്രയ്ക്ക് എങ്ങനെ ഉണ്ടായിരുന്നു എന്നൊക്കെ ചോദിക്കുമ്പോൾ എല്ലാം നല്ലതായിരുന്നു എന്ന് പറയുന്നുണ്ട് ആദർശ്. അപ്പൊ അതിന്റെ ഒരു സന്തോഷം മോളുടെ മുഖത്ത് കാണാനുണ്ട് എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശിയും പറയാണ് കേട്ടോ. അപ്പൊ എന്തായാലും ജലജ പറയുന്നുണ്ടായിരുന്നു, ഇതുപോലുള്ള യാത്രകളൊന്നും അവള് പോയിട്ടില്ലല്ലോ എന്ന് പറയുമ്പോ അങ്ങനെ അവസരം കിട്ടിയാലല്ലേ പോവുക, എന്തായാലും നയനയ്ക്ക് ആ ഭാഗ്യം കിട്ടി, എന്തായാലും അമ്മയുടെ മോൻ കൊണ്ടുപോയിട്ട് ഞാൻ എന്തായാലും അങ്ങനെ യാത്രയൊന്നും പോകാൻ പോകുന്നില്ല എന്ന് പറയുമ്പോ അതിന് നീ അവനെ നന്നായിട്ട് സ്നേഹിക്കണേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ജലജ നവ്യനോടും ഇങ്ങനെ ദേഷ്യത്തിൽ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നേ. അപ്പൊ ദേവയാനിയാണെങ്കിലും ഇവര് വന്ന് കാണുമ്പോ ഭയങ്കര സന്തോഷത്തിലാണ് എന്നിട്ട് ഇങ്ങനെ നോക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് പിന്നെ ആ സന്തോഷത്തിന്റെ ആ മുഖമൊക്കെ അങ്ങ് മാറ്റിയിട്ട് ഇങ്ങനെ അഭിനയിച്ചുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ അവരുടെ മുന്നിലേക്ക് വരുന്നത്. അപ്പൊ അമ്മേ ഞങ്ങൾ വന്നു എന്ന് പറയും കേട്ടോ. അപ്പൊ അഞ്ചാം മാസ ചടങ്ങ് നടക്കായതുകൊണ്ടാണ് അതുകൊണ്ടാണ് ഇങ്ങനെ നേരത്തെ വന്നത്, അല്ലെങ്കിൽ പിന്നെ രണ്ടു ദിവസം കൂടെ കഴിഞ്ഞിട്ട് വരുള്ളായിരുന്നു. ഇങ്ങനെ ഓരോരോ പ്രശ്നങ്ങളായിരുന്നല്ലോ, ആ പ്രശ്നത്തിൽ നിന്ന് രണ്ടു ദിവസം മാറി നിന്നപ്പോ തന്നെ നല്ലൊരു റിലീഫ് കിട്ടിയെന്നൊക്കെ ആദർശ് ഇങ്ങനെ പറയുന്ന സമയത്ത് ജലജയാണെങ്കിലും പറയാണ്, ദേവയാനിയോട് പറയുന്നുണ്ടായിരുന്നു, അവൻ പറഞ്ഞതിന്റെ അർത്ഥം ഏട്ടത്തിക്ക് മനസ്സിലായോ, അവൻ ഇവിടുന്ന് മാറി നിന്നപ്പോ ആ ശ്വാസം മുട്ടലിൽ നിന്നൊക്കെ ഒന്ന് മാറി നിന്നപ്പോ സന്തോഷമായി എന്നൊക്കെയാണ് അവൻ പറഞ്ഞതെന്ന് പറയുമ്പോൾ മുത്തശ്ശിക്ക് അത് ഇഷ്ടപ്പെടുന്നില്ലേ. മുത്തശ്ശി ഇങ്ങനെ ജലജേനെ വഴക്ക് പറയുകയും ചെയ്യുന്നുണ്ടായിരുന്നു. എന്തൊക്കെ പറഞ്ഞാലും നീ ഇങ്ങനെ പറയുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് വഴക്ക് പറയാണ് കേട്ടോ. പിന്നീട് ഇങ്ങനെ ദേവയാനിക്ക് അവർ സാരി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദർശാണെങ്കിലും ഞങ്ങള് അമ്മയ്ക്കൊരു സാരി വാങ്ങിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് ആദർശിന്റെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. എന്നിട്ട് ആദർശ് കൊടു അത് കൊടുക്കുന്ന സമയത്താണെങ്കിലും ഇത് നീ സെലക്ട് ചെയ്ത് തന്നെയാണോ എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നേ. അപ്പൊ നയന പറയും, അതെ അത് ആദർശേട്ടൻ സെലക്ട് ചെയ്താണെന്ന് പറയൂ കേട്ടോ. അതിന്റെ കൂട്ടത്തിൽ തന്നെ ആദർശ് പറയുന്നുണ്ടായിരുന്നു, അതെ ഇത് ഞാൻ സെലക്ട് ചെയ്ത് തന്നെയാണ്, ഇതിൽ നയനയ്ക്ക് ഒരു പങ്കുമില്ല എന്ന് പറയുന്നുണ്ടായിരുന്നേ. പിന്നെ അതിനുശേഷമാണെങ്കിലും ഇങ്ങനെ ദേവയാനി പറയുന്നുണ്ടായിരുന്നു, നീ ഇങ്ങനെ കുളിച്ച് ഫ്രഷ് ആയിട്ട് വാ, ഭക്ഷണമൊക്കെ കഴിക്കാന്ന് പറയാണ്. അപ്പൊ അങ്ങനെ അവൻ മാത്രം വന്നാൽ മതിയോ, നിന്റെ മരുമകൾ വരണ്ടേന്ന് ഇങ്ങനെ മുത്തശ്ശി ദേവയാനിനോട് ചോദിക്കുമ്പോൾ അത് പിന്നെ പ്രത്യേകം പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ എന്ന് പറയും. പിന്നീട് അവരങ്ങ് മുകളിലേക്ക് പോകുന്ന സമയത്താണെങ്കിലും ജലജ പറയുന്നുണ്ടായിരുന്നു, ഇങ്ങനെ നയന സെലക്ട് ചെയ്ത സാരി അല്ലാന്ന് ഇങ്ങനെ ആദർശ് പറഞ്ഞത് കള്ളായിരിക്കും, അവളാണല്ലോ വലിയ ഡിസൈനർ, അവളിങ്ങനെ സെലക്ട് ചെയ്ത സാരി തന്നെയായിരിക്കും അതെന്ന് പറയൂട്ടോ. അപ്പൊ മുത്തശ്ശി പറയുന്നുണ്ടായിരുന്നു അതുകൊണ്ട് ഇവൾക്ക് കൊടുക്കണം എന്നായിരിക്കും ഇവള് പറഞ്ഞു വരുന്നതെന്ന് പറയുമ്പോ ജലജ പറയും ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചില്ല എന്ന് പറയൂട്ടോ. അപ്പൊ എന്തായാലും നീ അങ്ങനെ ഉദ്ദേശിച്ചാൽ ഇങ്ങനെ ഞാൻ എന്തായാലും ഇത് തരാൻ പോകുന്നില്ല എന്ന് ദേവയാനി മനസ്സിൽ ഓർക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോ നയനെ സെലക്ട് ചെയ്താണെങ്കിലും പിന്നീട് നയന പറയുന്നുണ്ടായിരുന്നു നമ്മളിങ്ങനെ അമ്മയ്ക്കും ഇങ്ങനെ നവീച്ചിക്കും മാത്രമല്ലേ സാരി വാങ്ങിയിട്ടുള്ളൂ, എല്ലാവർക്കും വാങ്ങേണ്ടതായിരുന്നു എന്ന് പറയുമ്പോൾ മുത്തശ്ശനും മുത്തശ്ശിക്കും വാങ്ങിയിട്ടുണ്ടെങ്കിൽ അവർ വഴക്ക് പറയും, എങ്ങനെ അവർക്ക് ഒരുപാട് ഇങ്ങനെ ഡ്രസ്സ് ഉണ്ട് എന്നാണ് ഇപ്പൊ തന്നെ പറയുന്നതെന്നൊക്കെ പറയൂ കേട്ടോ. പിന്നീട് എന്തായാലും നവ്യക്ക് വാങ്ങിയ സാരി നീ എന്താ കൊടുക്കാതിരുന്നേന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അമ്മയ്ക്ക് ഇങ്ങനെ വാങ്ങിയ സാരി നീ സെലക്ട് ചെയ്താന്ന് പറയാതിരുന്നത് നന്നായി, അങ്ങനെയാണെങ്കിൽ നിന്നോട് തന്നെ അമ്മ അത് ഉടുക്കാൻ പറഞ്ഞേനേന്ന് പറയുമ്പോ ദേവയാനി ഇവര് സംസാരിക്കുന്ന അവിടെ നിന്ന് കേൾക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ദേവയാനിക്ക് നല്ല സന്തോഷമാവുന്നുണ്ട് നയന സെലക്ട് ചെയ്ത സാരിയാണെന്ന് അറിയുമ്പോ. പിന്നീട് ആദർശാണെങ്കിലും നയനയോട് പറയുന്നുണ്ടായിരുന്നു നീ ഇങ്ങനെ സെലക്ട് ചെയ്ത സാരി ഇനിയിപ്പോ അമ്മയ്ക്ക് മനസ്സിലാവുമോന്ന് അറിയില്ല, കാരണം അമ്മയുടെ കളറിനോട് അത്രയ്ക്കും ചേർന്ന് നിൽക്കുന്ന സാരിയാണ് നീ അമ്മയ്ക്ക് വേണ്ടി സെലക്ട് ചെയ്തതെന്നൊക്കെ പറയൂ കേട്ടോ. പിന്നീട് അതുപോലെ തന്നെ നവ്യയുടെ സാരി നീ എന്താ കൊടുക്കാതിരുന്നേന്ന് ചോദിക്കുമ്പോ നയന പറയുന്നുണ്ടായിരുന്നു അത് അഞ്ചാം മാസക്കാർക്ക് സ്പെഷ്യലായിട്ട് വാങ്ങിയിട്ടുള്ള സാരിയല്ലേ, നല്ല വില കൂടിയ സാരിയല്ലേ, അപ്പൊ അത് അതിൻ്റെതായ രീതിയിൽ കൊടുത്തോളാന്ന് പറയാണ്. പിന്നീടാണെങ്കിലും അവരിങ്ങനെ പെട്ടെന്ന് തന്നെ യാത്ര പോയി തിരിച്ചു വന്നല്ലോ. അപ്പൊ അവർക്ക് അതിന്റെ സന്തോഷം ഉണ്ടായിരുന്നു. ഇനി നമുക്ക് യാത്രകളൊക്കെ പോകണം, അതുപോലെ തന്നെ ഇനി പോകുമ്പോൾ എല്ലാവരെയും കൂട്ടിക്കൊണ്ട് വേണം പോവാന്, മുത്തശ്ശനും മുത്തശ്ശിക്ക് പോകാൻ ആഗ്രഹിക്കുന്ന ഇങ്ങനെ ക്ഷേത്രങ്ങളൊക്കെ ഉണ്ട്, അവിടേക്ക് നമുക്ക് പോകണം ഇനി കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് എന്നൊക്കെ പറഞ്ഞ് അവരാണെങ്കിലും അങ്ങനെ സ്നേഹത്തോടു കൂടി ഇങ്ങനെ ചേർന്ന് നിൽക്കുന്നുണ്ടായിരുന്നേ. പിന്നീട് ദേവയാനി ആണെങ്കിലും അതിനെ സെലക്ട് ചെയ്ത സാരിയൊക്കെ എടുത്ത് ഇങ്ങനെ കണ്ണാടിയുടെ മുന്നിൽ ഇങ്ങനെ വെച്ച് നോക്കുകയാണ് കേട്ടോ. അപ്പൊ ദേവയാനിക്കാണെങ്കിലും ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്, ഇങ്ങനെ ഒരുപാട് ഇഷ്ടമായിട്ടോ ആ കളറൊക്കെ. എന്തായാലും ഇങ്ങനെ നവ്യയുടെ അഞ്ചാം മാസ ചടങ്ങിന് ഞാൻ ഈ സാരി ഉടുത്ത് എൻ്റെ മരുമകളെ സന്തോഷിപ്പിക്കും എന്നൊക്കെ മനസ്സിൽ ഓർക്കുകയാണ് ദേവയാനിയാണെങ്കിലും. ആ സാരി ഇങ്ങനെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ കുറേ സമയം. ഭയങ്കര സന്തോഷത്തിലാണ് ദേവയാനിയാണെങ്കിലും. പിന്നീട് നയനയാണെങ്കിലും ഇങ്ങനെ നവ്യക്ക് സാരി കൊടുക്കാൻ വേണ്ടിയിട്ട് റൂമിലേക്ക് വരികയാണ് കേട്ടോ. അപ്പൊ നവ്യനോട് ചോദിക്കുന്നുണ്ടായിരുന്നു ചേച്ചി ഈ സാരിയാണോ ഇന്ന് ഉടുക്കാൻ പോകുന്നതെന്ന് ചോദിക്കുമ്പോൾ അതെ ഞാനിത് ഉടുക്കാന്ന് വിചാരിച്ചു എന്ന് പറയട്ടോ. എന്നാൽ ചേച്ചി ഈ സാരി ഉടുക്കണ്ട, ചേച്ചിക്ക് വേണ്ടിയിട്ട് ആദർശേട്ടൻ ഒരു സാരി വാങ്ങിച്ചിട്ടുണ്ട്, അപ്പൊ ഞാൻ ആദർശേട്ടനാണ് വാങ്ങിയതെന്നുണ്ടെങ്കിലും ഞാനാണ് സെലക്ട് ചെയ്തതെന്ന് പറയൂ കേട്ടോ. എന്നിട്ട് നവ്യയുടെ കയ്യിലേക്ക് ആ സാരി അങ്ങ് കൊടുക്കുന്ന സമയത്ത് നവ്യ അത് തുറന്നു നോക്കുമ്പോൾ ഇതിന് ഒരുപാട് വിലയൊക്കെ ആയിട്ടുണ്ടാവുമല്ലോ എന്ന് പറയും. വിലയൊന്നും നോക്കിയില്ല, എനിക്കെന്തായാലും എനിക്കും ആദർശേട്ടനും ഈ സാരി അങ്ങ് ഇഷ്ടപ്പെട്ടു, അപ്പൊ അതങ്ങ് എടുക്കായിരുന്നു എന്ന് പറയട്ടോ. അപ്പൊ നല്ല വിലയുള്ള സാരിയാണ് വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ നവ്യക്കാണെങ്കിലും അതൊക്കെ ഇങ്ങനെ നയനെ പറയുന്ന സമയത്ത് ഭയങ്കര സങ്കടമാവുന്നുണ്ട് കേട്ടോ. അപ്പൊ അങ്ങനെ എന്തിനാ ചേച്ചി കരയുന്നത്, എന്ത് പറ്റിന്നൊക്കെ ചോദിക്കുമ്പോ ഇന്ന് ഇങ്ങനെ ഒരു ദിവസമായിട്ട് പോലും അഭി എന്നെ ഒന്ന് പുറത്ത് കൊണ്ടുപോയി നല്ലൊരു സാരി വാങ്ങിച്ചു തരികയോ ഒന്നും ചെയ്തിട്ടില്ല, എന്നിട്ട് അവന്റെ ഏട്ടനാണല്ലോ ഇതെല്ലാം വാങ്ങിച്ചു തരാൻ തോന്നിയത് എന്നൊക്കെ ഇങ്ങനെ പറയൂ കേട്ടോ. അപ്പൊ എന്തായാലും ഇങ്ങനെ ചേച്ചിയുടെ ആഗ്രഹം നടന്നല്ലോ എന്നൊക്കെ പറയുന്ന സമയത്ത് എന്റെ ആഗ്രഹങ്ങൾ ആദർശേട്ടനല്ലല്ലോ നടത്തി തരേണ്ടത്, അവനല്ലേ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പിന്നീട് അബിനെ കുറിച്ചൊക്കെ പറയാം കേട്ടോ. അബിക്കാണെങ്കിലും ഇങ്ങനെ നവ്യയുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനോട് പോലും സ്നേഹമില്ലല്ലോ. അപ്പൊ ആ കാര്യങ്ങളൊക്കെ അവർ സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ നവ്യക്കാണെങ്കിലും ആകെ സങ്കടമാണ്. അപ്പൊ ആദർശിനെ തന്നെ ആദ്യം നയനയോട് ഇഷ്ടമല്ലായിരുന്നല്ലോ. അപ്പൊ അതുപോലെ തന്നെ ആദർശിനെ മാറ്റിയെടുത്തില്ലേ നയന, അതുപോലെ നവ്യനോടും പറയുന്നുണ്ടായിരുന്നു ചേച്ചി വേണം അബീനെ മാറ്റിയെടുക്കാനെന്നൊക്കെ പറയുമ്പോ അവൻ അങ്ങനെ മാറുന്നൊന്നും തോന്നുന്നില്ല. ആദർശേട്ടൻ മാറിയത് ആദർശേട്ടൻ ഒരു മനുഷ്യനായതുകൊണ്ടാണ്.
എന്നാൽ അഭി അങ്ങനെയല്ല, അതുകൊണ്ടാണല്ലോ ഇങ്ങനെ അയ്യപ്പനെ വരെ പറ്റിക്കുന്ന ആളാണ് അവൻ എന്നൊക്കെ പറഞ്ഞിട്ട് അഭിയുടെ സ്വഭാവമൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ നവ്യക്കാണെങ്കിലും അഭി മാറാത്തതിൽ ഭയങ്കര വിഷമമുണ്ട്. അപ്പൊ നയനയാണെങ്കിലും ഇങ്ങനെ നവ്യനെ ആശ്വസിപ്പിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. നയന പറയുന്നുണ്ടായിരുന്നു ചേച്ചിയുടെ കൂടെ ഞാനും ആദർശേട്ടനും എപ്പോഴും കാണും എന്ന് പറയാണ്. അപ്പൊ അതെനിക്കറിയാന്നൊക്കെ നവ്യ പറയാണ്. എന്നിട്ട് പറയുന്നുണ്ടായിരുന്നു നമ്മളിങ്ങനെ ഒരുപാട് കാലം ജീവിച്ചോളാം ആർക്കും വാക്ക് കൊടുത്തിട്ടില്ലല്ലോ, അങ്ങനെ ഇങ്ങനെ ജീവിക്കുന്ന കാലം ഇങ്ങനെ നമുക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത് നമ്മുടെ ഭർത്താവിന്റെ സപ്പോർട്ടല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് നവ്യ ഇങ്ങനെ ഭയങ്കര സങ്കടം പറയുന്നുണ്ടായിരുന്നേ. പിന്നീട് അതുപോലെ തന്നെ അവിടെ അങ്ങനെ ഒരു ചടങ്ങ് നടക്കുന്ന സമയത്തും അങ്ങനെ പലഹാരങ്ങളെല്ലാം ഉണ്ടാക്കിയത് ദേവയാനിയാണല്ലോ, ആ കാര്യങ്ങളും പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അവന്റെ അമ്മയാണെങ്കിൽ അടുക്കളയിൽ കയറി ഒന്നും ചെയ്തിട്ടില്ല എന്നൊക്കെ പറയാണ്. അപ്പോഴും അങ്ങനെ നയനയ്ക്ക് ഭയങ്കര സങ്കടമാവുന്നുണ്ട്. നയന ഇങ്ങനെ നവ്യനെ ആശ്വസിപ്പിച്ചിട്ട് പറയുന്നുണ്ടായിരുന്നു, എന്തായാലും ചേച്ചി അച്ഛനും അമ്മയും വരുന്ന സമയത്ത് ഈ സാരി എടുത്ത് നല്ല സുന്ദരിയായിട്ട് നിൽക്ക്, ഞാൻ ഇടയ്ക്ക് വന്ന് മേക്കപ്പ് ഇട്ട് തന്നോളാന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നയന അവിടുന്ന് പോകുന്ന സമയത്ത് സങ്കടപ്പെട്ട് നിൽക്കുന്ന നവ്യനെയും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ്.